Indian രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു രാഷ്ട്രീയ party ഇപ്പോൾ തലയെടുപ്പോടെ നിൽക്കുകയാണ്. Aam Aadmi party എന്ന ഒരു പ്രാദേശിക party പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണെങ്കിൽ കൂടി വളരെ പെട്ടെന്നാണ് ആ പാർട്ടിയുടെ വളർച്ചയും പുരോഗമനവും. ഭരണസിരാ കേന്ദ്രമായ delhi മാറി മാറി ഭരിച്ച കോൺഗ്രസിനെയും ബി ജെ പിയും അടിയറ പറ പറയിപ്പിച്ച് Aam Aadmi party അധികാരത്തിലേറി. kejriwal എന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തൻ്റെ സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗം രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങി. അതായത് കറപ്ഷൻ എന്നുള്ള വാക്കിനെ മുൻനിർത്തി പത്ത് വർഷം മുമ്പ് ലോക്പാൽ ബില്ലിന് വേണ്ടി അണ്ണാ ഹസാരെ എന്നൊരു നേതാവ് delhi യിൽ ഉപവാസം ഇരുന്നതും അദ്ദേഹത്തിൻ്റെ കൂടെ arvind kejriwal ഒരുമിച്ച് അദ്ദേഹത്തിന് വേണ്ടി എല്ലാവിധ സപ്പോർട്ട് നടത്തിയും ഉണ്ടായ ഒരു പാർട്ടിയാണ് Aam Aadmi party. ഇന്ന് kejriwal അദ്ദേഹം രണ്ട് തവണ വീണ്ടും രണ്ട് തവണ വീണ്ടും delhi പിടിച്ചടക്കി. അപ്പോൾ തൊട്ട് മുമ്പ്, അതായത് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി, അതിന് തൊട്ട് മുമ്പേ ഉണ്ടായിരുന്ന കോൺഗ്രസ്, ഇവരുടെയൊക്കെ മുൻക കൺവട്ടത്ത് വെച്ചാണ് ഈ Aam Aadmi പാർട്ടിയുടെ വളർച്ച. എന്തുകൊണ്ട് ജനങ്ങൾ delhi യെ പോലുള്ളൊരു സ്ഥലത്ത് എങ്ങനെയാണ് ഒരു പ്രാദേശിക പാർട്ടിക്ക് ഇത്രയും പിന്തുണ നൽകിയത്? കാരണം അതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ ജനസേവനം തന്നെ, kejriwal ഇൻ്റെ നിസ്വാർത്ഥമായ ജനസേവനം തന്നെ. അതിൽ കൂടുതൽ ഒന്നും പറയാൻ കഴിയില്ല. ബാക്കിയുള്ള പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ പലതരത്തിലുള്ള പ്രലോഭനങ്ങളും വാഗ്ദാനങ്ങളും നൽകിയെങ്കിലും അതെല്ലാം പ്രാവർത്തികമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ kejriwal എന്ന മുഖ്യമന്ത്രി delhi യിൽ വൈദ്യുതി, വെള്ളം എന്നിവ സൗജന്യമായി ജനങ്ങൾക്ക് കൊടുക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഖ്യമായ ചില ലക്ഷ്യങ്ങൾ. അദ്ദേഹം പറഞ്ഞതെല്ലാം പ്രായോഗികമാക്കുകയും ചെയ്തു. അപ്പോൾ delhi യിലെ ജനങ്ങൾ പോലും അദ്ദേഹത്തെ മറ്റ് പാർട്ടികളെ, അതായത് കാലാകാലങ്ങളും ഇന്ത്യ ഭരിച്ചിരുന്ന, delhi ഭരിച്ചിരുന്ന കോൺഗ്രസിനെയും ബി ജെ പിയും വിട്ട് ഈ party, അതായത് താരതമ്യേന വളരെ ചെറുപ്പമായ ഒരു പാർട്ടിയെ എങ്ങനെ അധികാരത്തിലേറ്റി എന്നുള്ളതിൽ ഒരു വളരെ തെളിവാണ്. എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, അതൊക്കെ പ്രായോഗികമാക്കാൻ ഒരാൾക്ക് കഴിയും, ഒരു രാഷ്ട്രീയ നേതാവിന് കഴിയുമെന്ന് kejriwal തെളിയിച്ചതിൻ്റെ ഫലമായിട്ടാണ് തീർച്ചയായും delhi യിലത്തെ ജനങ്ങൾ അദ്ദേഹത്തിനെ അധികാരത്തിൽ ഏറ്റിയത്. അങ്ങനെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ അദ്ദേഹം delhi യുടെ തൊട്ടടുത്ത് കിടക്കുന്ന Punjab ഇൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ Punjab ഇലെ ജനങ്ങളും ഇതേ ഒരു വഴി തന്നെയാണ് പിന്തുടർന്നിരുന്നത്. അവിടെയും ഇതേമാതിരി തന്നെ കുറേ കാലമായിട്ട് കോൺഗ്രസും അകാലിദളും മാറി മാറി ഭരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവിടെ ബി ജെ പി അല്ല കൂടുതൽ, അകാലിദളും കോൺഗ്രസും മാറി മാറി ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ് Punjab. ആ Punjab ഇലെ ജനങ്ങൾക്ക് പോലും കോൺഗ്രസിലെ ഉൾപോരുകളും പിന്നെ ഭാരതീയ ജനതാ party ക്ക് അവിടെ അകാലിദളിലെ ചില വഴക്കുകളും എല്ലാം കൂടി മാത്രമല്ല, പ്രത്യേകിച്ച് അവരുടെ കർഷക സമരത്തിൽ ഭാരതീയ ജനതാ party യോടുള്ള അമർഷവും എല്ലാം കൊണ്ടുവന്നും അപ്പോൾ അവർക്ക് തോന്നി തൊട്ടടുത്ത് കിടക്കുന്ന delhi യിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മറ്റ് വിഷമങ്ങളിലൊന്നും ഒരു പ്രോബ്ലംസും ഇല്ലാതെ അജരി ആ kejriwal അവിടെ ഭരിക്കുന്നു. അതൊരു ഒരു മോഡൽ ഭരണമായിട്ട് Punjab ഇലെ ജനങ്ങൾ kejriwal ഇനെ delhi ഭ delhi മുഖ്യമന്ത്രിയായി കാണുന്നു. ആ ഒരൊറ്റ കാര്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണ kejriwal Punjab ഇലേക്ക് കാലെടുത്ത് കുത്തിവെച്ചത്. അതിൻ്റെ ഫലം എന്തായിരുന്നു? ഇപ്പോൾ നമുക്ക് ഒരുപക്ഷെ ആദ്യത്തെ പോൾ സർ പ്രീ പോൾ സർവേകളിലൊക്കെ നമുക്ക് എക്സിറ്റ് പോൾ സർവേകളിലൊക്കെ ചിലരും പ്രവചിക്കുകയുണ്ടായി aam aadmi party ക്കാണ് അവിടെ കൂടുതൽ സീറ്റ് കിട്ടുക എന്നുള്ളത്. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ തന്നെ കഴിഞ്ഞില്ല. Punjab ഇനെ പോലുള്ളൊരു സ്ഥലത്ത് കോൺഗ്രസ്സിന് വളരെ ഉറച്ച ഒരു ഉറപ്പുള്ള ഒരു സ്ഥലമാണ് Punjab. അവരുടെ ഭരണ ഭരണമുള്ളതാണ് കോൺഗ്രസ്. എന്നിട്ട് പോലും എങ്ങനെ ആ കോൺഗ്രസിനെ അട്ടിമറിച്ച് ഒരു aam aadmi party Punjab ഇൽ അധികാരത്തിൽ വരുമെന്ന് പലർക്കും വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം, അതായത് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് aam aadmi party യുടെ മുന്നേറ്റമുണ്ടായത്. അപ്പോൾ അത് തീർച്ചയായിട്ടും അത് ഒരു മാന്ത്രിക ശക്തി എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ kejriwal ഇൻ്റെ aam aadmi party യുടെ ഈ മുന്നേറ്റം ഒരു പക്ഷേ അതായത് അവിടുത്തെ ജനങ്ങൾക്ക് മടുത്തുപോയി. രണ്ട് അത് കോൺഗ്രസ് അകാലിദളായാലും കോൺഗ്രസ് ആയാലും ഉണ്ടില്ല. അവിടെ താരതമ്യേന ഭാരതീയ ജനതാ party ക്ക് വലിയ റോളൊന്നും അധികമില്ല. അവർക്ക് അകാലിദളിനോട് കൂട്ടുപിടിച്ചാണ് അവർ ഭാരതീയ ജനതാ party അവിടെ ഭരിച്ചിരുന്നത്. പക്ഷേ അടുത്ത കാലത്ത് അകാലിദളും ഭാരതീയ ജനതാ party യും വിട്ടപ്പോൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ അവർക്ക് തോന്നി ഇനിയിപ്പോൾ ക്യാപ്റ്റൻ അമരേന്ദ്ര സിംഗ് ആണ്, അദ്ദേഹം കോൺഗ്രസിൻ്റെ കോൺഗ്രസ്സിലായിരുന്നു. അപ്പോൾ ഹൈക്കമാൻഡിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ ജനങ്ങളെ ഒരു ദിവസം മാറ്റി നിർത്തിയതും കോൺഗ്രസ്സിലെ വേറൊരാളെ വെച്ചതും ചെന്നിയെ മുഖ്യമന്ത്രിയാക്കിയതും സിദ്ധുവായിട്ടുള്ള ലഹളയും എന്നൊക്കെ വന്നപ്പോൾ ജനങ്ങൾക്ക് പോലും അവിടുത്തെ മടുത്തുപോയി രാഷ്ട്രീയം, കോൺഗ്രസിലെ രാഷ്ട്രീയം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ kejriwal എന്നുള്ള ഒരു മനുഷ്യനപ്പുറത്ത് തൊട്ടടുത്തുള്ള delhi സംസ്ഥാനത്ത് കാര്യങ്ങളൊക്കെ ഭംഗിയായി അവിടെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാണ്ട് ഭരണം നടത്തുന്നു. എന്തുകൊണ്ട് ഇത്ര അദ്ദേഹത്തിനെ നമുക്ക് ഒരു മാതൃകാ പുരുഷനായിട്ട് കണക്കാക്കി അദ്ദേഹത്തിന് വോട്ട് കൊടുത്തുകൂടാ? ജനങ്ങളതാണ് ഇപ്രാവശ്യം ചെയ്തത്. അപ്പോൾ പലർക്കും നമുക്ക് പലർക്ക് പലർക്കും അത് വിശ്വസിക്കാൻ തന്നെ പ്രയാസം ഉണ്ട് aam aadmi പാർട്ടിയുടെ ഈ ഈ മുന്നേറ്റം. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസ് ഇല്ലാതായിരിക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ. അതായത് ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസിന് മറ്റ് നാല് സംസ്ഥാനങ്ങളിലും കിട്ടിയില്ല. Punjab കിട്ടുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു, അതുപോലും അവർക്ക് സാധിച്ചില്ല. അപ്പോൾ അവിടുത്തെ മുഖ്യ നേതാക്കളൊക്കെ കോൺഗ്രസ് തോൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ കോൺഗ്രസിൻ്റെ ആ പ്രതിച്ഛായയ്ക്ക് വലിയൊരു മങ്ങലാണ് ഏൽക്കുണ്ടായത്. അങ്ങനെ വരുമ്പോൾ ഇനി ഈ ഇപ്പോൾ തൊട്ട് kejriwalിന് delhi മാത്രമല്ല തൊട്ടടുത്തുള്ള Punjab പിടിച്ചടക്കി എന്ന് വരുമ്പോൾ അടുത്ത ദേശീയ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ ഒരു അധികായകനായിട്ട് ഒരു പക്ഷേ ഇപ്പോൾ തൽക്കാലം modi ഉണ്ടെങ്കിൽ തോണിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ narendra modi ഉണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ എതിരായിട്ടുള്ള ഒരു പ്രതിപക്ഷം നയിക്കാൻ ഒരു പക്ഷേ ഈ Punjab ഇലെ ഈ തെരഞ്ഞെടുപ്പ് വിജയം kejriwalിനെ സഹായിക്കും തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴും ഒരു ഭൂരി ഒരു പ്രതിപക്ഷം നമുക്ക്, അതായത് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള ഒരു പ്രതിപക്ഷം, narendra modiക്ക് എതിരായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു പ്രതിപക്ഷ നേതാവിനെ ഇന്ന് നമുക്ക് ഇല്ലാതായിട്ടാണ് പോയിരിക്കുന്നത്. കോൺഗ്രസ്സിൽ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. സോണിയാഗാന്ധി ഒരു ഇടക്കാല പ്രസിഡന്റായിട്ടാണ് നീങ്ങുന്നത്. രാഹുൽ ഗാന്ധി പ്രസിഡന്റ് ആവുകയും പിന്നെ മറ്റേ ആ സ്ഥാനം ഉപേക്ഷിക്കുകയും തിരിച്ചു വരാൻ വിസമ്മതം പ്രകടിപ്പിക്കുകയും ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നിലപാട് അങ്ങനെ വരുമ്പോൾ തീർച്ചയായും അവർക്ക് ഇനി അതൊരു മറ്റൊരു ഇന്ത്യ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മറ്റൊരു വലിയൊരു സുപ്രധാന പങ്ക് വഹിക്കാൻ ഇല്ല എന്നുള്ള ഒരു സ്ഥാനം കിട്ട കിട്ടാതെ പോകുന്ന ഈ സമയത്ത് വരുന്നത്, അതായത് ഒരു പുതിയ സൂര്യൻ ഉദിച്ചു വരുന്ന പോലെയാണ് aam aadmi party aam party വരുന്നത്. അവിടെ മാത്രമല്ല, പ്രത്യേകിച്ച് ഈവൻ ഗോവയിൽ പോലും അവർക്ക് അതിൻ്റെ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും വരുമ്പോൾ ഈവൻ ബംഗാളിൽ പോലും ഇപ്പോൾ ഒരു മത്സരം തുടങ്ങി, യു പിയിലും മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ അവിടുത്തെ കാര്യം കൂടുതൽ നോക്കണ്ട. എങ്കിലും aam aadmi party delhi വിട്ട് Punjab ഇലെത്തി, Punjab ഇൽ നിന്നിപ്പോൾ അവർ ഗോവയിൽ അവർ മത്സരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച്, അതായത് ഒരു ദേശീയത, ദേശീയ രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിലേക്ക് aam aadmi പാർട്ടിയുടെ ജനങ്ങൾക്ക് പോലും തീർച്ചയായും ഒരു പ്രലോഭനം ആണ് ഈ ദേശീയ aam aadmi പാർട്ടിയുടെ മുന്നേറ്റം. അപ്പോൾ തീർച്ചയായും aam aadmi party എന്തുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്ര പോലുള്ള, അതായത് arvind kejriwalിനെ പോലെയുള്ള സമുന്നതനായ ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരു മാതൃകാ പുരുഷനാക്കി നമുക്ക് ഈ രാഷ്ട്രീയത്തിലേക്ക് കറകളഞ്ഞൊരു പുരുഷനാക്കി നമുക്ക് മാറ്റിക്കൂടാ എന്നുള്ളൊരു ഒരു തോന്നൽ, ഒരു അഭിപ്രായം ജനങ്ങളിൽ വോട്ട് ജന വന്നി വന്നിരിക്കുന്നു. അപ്പോൾ അതാണ് Punjab ഇലത്തെ ഈ വിജയം, aam aadmi പാർട്ടിയുടെ Punjab ഇലെ ഈ വിജയം ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ആ kejriwalിനെ കൂടുതൽ ശക്തനാക്കാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയൂ.